Pandikkad ഗ്രാമപഞ്ചായത്തിലെ ചെമ്പ്രശ്ശേരി ഈസ്റ്റിൽ നിന്ന് ചേലാണിമല മണ്ണഴിക്കുളം വഴി തൊടികപ്പുലം റെയിൽവേ സ്റ്റേഷനിലേക്ക് പുതിയ റോഡ് നിർമ്മിച്ചു. രണ്ട് പ്രദേശങ്ങളെ തമ്മിൽ ബന്ധിപ്പിച്ച് malappuram ജില്ലാ പഞ്ചായത്ത് അനുവദിച്ച 20 ലക്ഷം രൂപ ചെലവിലാണ് റോഡ് നിർമ്മിച്ചത്. ജില്ലാ പഞ്ചായത്ത് അംഗം KT Ajmal റോഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ചേലാണിമല മണ്ണഴിക്കളം പ്രദേശങ്ങളെ തമ്മിൽ ബന്ധിപ്പിച്ച് ഒരു റോഡ് വേണമെന്നത് പ്രദേശവാസികളുടെ ഏറെ നാളത്തെ ആവശ്യമായിരുന്നു. തുടർന്ന് malappuram ജില്ലാ പഞ്ചായത്ത് അനുവദിച്ച 20 ലക്ഷം രൂപ ചിലവിലാണ് റോഡിന്റെ പ്രവൃത്തി നടത്തിയത്. താഴ്ന്ന ഭാഗത്ത് 6 മീറ്റർ ഉയർത്തി ഇരുഭാഗങ്ങളിലും സംരക്ഷണ ഭിത്തി നിർമ്മിച്ചാണ് ടാറിംഗ് നടത്തിയിട്ടുള്ളത്. ചെമ്പ്രശ്ശേരി ഈസ്റ്റിൽ നിന്ന് എളുപ്പത്തിൽ മണ്ണഴിക്കളം, തൊടികപ്പുലം റെയിൽവേ സ്റ്റേഷൻ എന്നിവിടങ്ങളിലേക്ക് എത്തിച്ചേരാൻ റോഡ് യാഥാർത്ഥ്യമായതോടെ സാധ്യമാകും. 5.5 കിലോമീറ്റർ ദൂരം ലാഭിക്കാനും പ്രദേശവാസികൾക്ക് ഇതിലൂടെ സാധ്യമാകും. ജില്ലാ പഞ്ചായത്ത് അംഗം KT Ajmal റോഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ആയിരുന്ന ശ്രീമതി ആലിപ്പറ്റ ജമീല പ്രവൃത്തി തുടങ്ങിയതിന്റെ ഓവുപാലത്തിന്റെയൊക്കെ പണി പൂർത്തീകരിച്ചിരുന്നു. പക്ഷെ ആ മഴ ആ 2019-ലും ഒക്കെ ഉണ്ടായ പ്രളയത്തിൽ അതിനൊക്കെ സാരമായ കേടുപാട് പറ്റിയിട്ടുണ്ട്. അപ്പൊ ടാറിങ്ങിന് മുമ്പ് അടിയന്തരമായി ഈ കെട്ട് പൂർത്തീകരിച്ചിട്ടില്ലെന്നുണ്ടെങ്കിൽ അത് ഇനിയും ഇടിയാനുള്ള സാധ്യതയുണ്ടെന്ന് അന്ന് നമ്മുടെ പഞ്ചായത്തിലെ AE ആയിരുന്ന ഫ്രാൻസിസ് AE വന്ന് പരിശോധിച്ചതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ വലിയ ഈ 20 ലക്ഷത്തിൽ വലിയൊരു തുക നമുക്ക് ഈ സൈഡ് കെട്ടുന്നതിന് വേണ്ടി നമുക്ക് ആവശ്യപ്പെടുന്നു. അല്ലെങ്കിൽ ഇതിന്റെ മുഴുവൻ ഭാഗവും ടാറ് ചെയ്തതുപോലെ ആക്കുന്നതിന് ഈ 20 ലക്ഷം രൂപ തന്നെ നമുക്ക് മതിയാവുമായിരുന്നു. പക്ഷേ ഇപ്പൊ ഏതായാലും വളരെ വൃത്തിയായി, ഇനി അങ്ങോട്ടൊന്നും ചെയ്യാനില്ല. ഇപ്പോൾ MLA-യും അതുപോലെ ബഹുമാനപ്പെട്ട ലത്തീഫ് സാഹിബും അതുപോലെ തന്നെ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയും അനുവദിച്ച ഫണ്ട് കൊണ്ട് ഇതിന്റെ ഏകദേശം എല്ലാ ഭാഗവും നമുക്ക് കവർ ചെയ്യാൻ പറ്റും. അപ്പൊ ഗതാഗത
ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് TC Ramisha അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് KK Sadakkath, അംഗങ്ങളായ V Majeed, PR Rohilnath, പൊതുപ്രവർത്തകരായ E Safeer Jan, Kanjirakandan Muhammad, TH Bapputty തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Pandikkad.
VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.